ഷാൻ്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഒരിക്കലും ദ്രോഹിച്ചിട്ടില്ല, നന്നാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ മക്കളെ വിഷമമൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ അമ്മേനെ നോക്കിക്കോ. എൻ്റെ കഴിവിൻ്റെ പരമാവധി അമ്മേനെ ഞാൻ നോക്കിയിട്ടുണ്ട്. നമ്മൾ പ്രായമൊക്കെ ചെല്ലുന്ന വരുമ്പോൾ മക്കളും കൂടെയൊക്കെ പറയണത് കുറച്ച് കേൾക്കണം. എനിക്കാരുമില്ലാത്ത ആക്കി കളഞ്ഞല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പൊ നാലാമത്തെ ജീവിതവും ഒരിക്കലും യൂട്യൂബിന്റെ പേരൊന്നും മാറ്റൂല കേട്ടാ.
ഒരാൾ ചിരിച്ച് കാണിച്ചപ്പോൾ സ്വന്തം കുടുംബത്തെയും എന്തിനേറെ സ്വന്തം പെറ്റുപോക്കിയ ഉമ്മയെ പോലെ മോശമായിട്ട് സോഷ്യൽ മീഡിയ ചിത്രീകരിച്ച് ഒടുവിൽ അയാളെ സ്വീകരിച്ച് മൂന്ന് വിവാഹം കഴിച്ചു, മൂന്ന് വിവാഹം ഫെയിലായി, അങ്ങനെ മൂന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ല. അവസാനം നാലാമതൊരാൾ വന്ന് അയാളെ സ്വീകരിക്കാനായിട്ട് തന്നെ സ്വന്തം കുടുംബത്തെ വരെ തള്ളിക്കളഞ്ഞിട്ട് അയാളെ ജീവിതത്തിലേക്ക് പോയി. ഇന്നിപ്പ വീണ്ടും ആ നാലാമത്തെ ജീവിതം ഇല്ലാണ്ടായി എന്നും പറഞ്ഞിട്ട് നമ്മുടെ masroorafathima എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ടായ നെജില, യൂട്യൂബ് ചാനലിലെ പേരടക്കം മാറ്റി nejilshan എന്നാക്കി. ആ ലേഡി ഇപ്പൊ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ വീണ്ടും ഒറ്റക്കായി തനിച്ചായി എന്നും പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ തനിച്ചായ കാര്യം കേൾക്കുന്നത് തന്നെ വലിയൊരു കോമഡിയാണ്. നെജില എന്ത് ചെയ്തു? സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് ആർക്ക് വേണ്ടി? നാലാമത് തൻ്റെ കൂടെ വന്ന ഒരാൾക്ക് വേണ്ടി. അയാൾക്ക് വേണ്ടി നെജില കുടുംബം ഉപേക്ഷിച്ച്, അതേപോലെ തന്നെ നെജിലക്ക് വേണ്ടി അയാൾ അയാളെ കുടുംബം ഉപേക്ഷിക്കണം എന്നാണ് ഇപ്പൊ നെജിലയുടെ വീഡിയോയിൽ നിന്ന് മനസ്സിലായത്. കുടുംബമൊക്കെ നല്ലതാണ്, പക്ഷെ വിശ്വസിച്ച് കൂടെ വന്ന എന്നെ എൻ്റെ കുടുംബജീവിതം നശിപ്പിക്കേണ്ടായിരുന്നു എന്നൊക്കെ രീതിയിലാണ് നെജില സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് നെജില പറഞ്ഞ കുറച്ച് കാര്യങ്ങളേക്കാം. ഈ വിഷയം എടുത്ത് സംസാരിക്കാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ലട്ടെ ഞാൻ. ഇന്ന് എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ ഈ വിഷയം വന്നു. ഈ വിഷയത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായം പറയാൻ പറഞ്ഞു. എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഒരാൾ വിഷമിച്ചിരിക്കുമ്പോൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അയാളെ വീണ്ടും വീണ്ടും കുത്തി വേദനിപ്പിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നില്ല. പക്ഷെ നെജില കാണിക്കുന്ന ചില കാട്ടായങ്ങൾ കാണുമ്പോൾ പറയാതിരിക്കാൻ തോന്നൂല. ഇതൊക്കെ ഒരു കണ്ടന്റ് ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു കണ്ടന്റ് ആയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളതൊരു വിഷയം എടുത്തിട്ട് ഒരു കണ്ടന്റ് ആക്കുന്നത്. ഓക്കെ, നെജിലൊക്കെ എന്താണ് പറയാനുള്ളത് നമുക്ക് കേട്ടു നോക്കണ്ടേ? കേട്ടു നോക്കാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നേരെ വെളുത്തോട്ട് ഫോൺ വിളിക്കും, ഒന്നീ എന്നാ ഉമ്മ അല്ലെങ്കിൽ അവരെ. നമ്മളിപ്പോൾ ഡ്രസ്സ് ചെയ്യാനായിട്ടെന്ന് വെച്ചാൽ അവിടെ ഒരു അടുത്ത ക്ലിനിക്കുണ്ട്. ഇവർ ഇത്രയും കാലം ഈ മോനെ ഡിപ്പെൻഡ് ചെയ്തല്ല ജീവിച്ചത്. മോൻ വീടുമായിട്ട് യാതൊരു ബന്ധങ്ങളും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് കുറച്ച് തരാനാണ്. ഞാനും ഭർത്താവും തമ്മിൽ യാതൊരു വിഷയങ്ങളും ഇല്ല. അപ്പോഴേ ഞാനും ഭർത്താവും തമ്മിലല്ല വിഷയം. ഇവരിങ്ങനെ ഫോൺ നിരന്തരം അനിയൊന്ന് വിളിക്കും, ഇവരൊന്ന് വിളിക്കും, ബാക്കി കാര്യം വരുമ്പം ഇവിടെയാണെങ്കിൽ നമ്മളൊരു വീഡിയോ പിടിക്കാൻ അങ്ങോട്ട് പോയിരിക്കും. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല. നമ്മളിത്തിരി സ്വസ്ഥതയായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങ് മാറിയതും അവരെ കാര്യങ്ങളെ എന്നാലും ഗ്യാസും ബാക്കി കാര്യം എല്ലാം ഇക്കായി നമ്മളാണ് ചെയ്തു കൊടുക്കുന്നത്. ഇക്കായെ സംബന്ധിച്ചിടത്തോളം ഒരു പാവ മനുഷ്യനാണ്. എന്ന് വെച്ചാൽ ഒരുപാട് ടെൻഷനുകളും കാര്യങ്ങളൊന്നും താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർ ആലുവ തന്നെ പോയത്. മദ്യപാനത്തിന്റെ കാര്യത്തിന് മുൻപന്തിയിൽ നിൽക്കാൻ കാരണവും ഈ ഫാമിലി തന്നെയാണ്. സമാധാനം കുടിക്കില്ല.
എല്ലാം ഉപേക്ഷിച്ചിട്ട് പല വീഡിയോസും നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം. ഉമ്മായെയും എല്ലാവരെയും ഉപേക്ഷിച്ചിട്ട് പോയതാണ്. എൻ്റെ അടുത്ത് ആദ്യം ഇഷ്ടപ്പെടുന്ന സമയത്ത് എനിക്ക് ആരുമില്ലടി എന്നാണ് പറഞ്ഞത്. ഇപ്പോഴ് എൻ്റെ മക്കൾക്കൊരു ഉപ്പാര സ്നേഹം കിട്ടി. പക്ഷെ ഇനി അത് ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. എനിക്കറിയില്ല. ഞാൻ ഇച്ചി പോകുന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല, ഒന്നായി പറഞ്ഞിട്ടില്ല. ഇന്നലെയും ഇതുപോലെ ഫോൺ വിളിച്ചു. രാവിലെ പോയി അവർ ഡ്രസ്സ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വൈകിട്ട് ഉമ്മ ദോശയും ചുട്ട് വൻപയർ തോരനും വെച്ചിട്ട് നിങ്ങളെ കൊണ്ട് പോവാം, വൈകിട്ട് കൊണ്ടുപോയി ഡ്രസ്സ് ചെയ്യാം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ മക്കളും വരുമല്ലോ, വണ്ടിക്കകത്ത് സുരക്ഷിതമായിട്ട് ഇരിക്കാം, ഉമ്മ ഫ്രണ്ടിൽ ഇരിക്കാം, നമുക്ക് നാലു പേർക്കും ബേക്കി ഇരിക്കാം. അപ്പോഴേ അവർ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല രാവിലെ തന്നെ. അപ്പോൾ ഈ പറഞ്ഞെങ്കിൽ പിന്നെ പോയി ചെയ്തോ, ഒരു നൂറ് രൂപയുടെ ഓട്ടോ കൂലി ഉള്ളൂ കല്ലമ്പലം, അത്ര ആവില്ല. അപ്പം പറഞ്ഞ് ചെയ്തോ. അപ്പോൾ പിന്നെ ഇക്ക കിടന്ന് നമ്മൾ പുറത്തു പോയപ്പോഴും ഇതേപോലെ ഫോൺ വിളിയെ നമ്മൾ തിരികെ ഇങ്ങ് വന്നു. വീഡിയോ പിടിച്ചില്ല, ചലഞ്ചിങ് വീഡിയോ പിടിക്കാനായിട്ടാണ് പോയത്. അപ്പം നമ്മൾ തിരികെ ഇങ്ങ് വന്നു. അപ്പം രണ്ടാമത് വീണ്ടും വീഡിയോ പിടിക്കാനായിട്ട് ഇങ്ങനെ നിന്നപ്പം പറഞ്ഞടി നമുക്ക് ഉച്ചയ്ക്ക് ശേഷം പോയി. ഇക്കാക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് രണ്ട് മുട്ടും കാലും ഒക്കെ കഴപ്പാണ്, എപ്പോഴും തേച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഇന്ന് തേച്ചിക്ക ഉറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക ഞാൻ തുണിയൊക്കെ കഴുകി ഒതുക്കട്ടെ, നമുക്കിനി എറണാകുളം പോണ്ടിയുള്ളതല്ലേ, നാളെ എറണാകുളം പോണ്ടിയുള്ളതാണ്, ഇനി ആ ഡേറ്റ് മാറ്റാൻ പറ്റില്ല, എൻ്റെ ഒരു ഇതും കൂടെ കഴിഞ്ഞ് അവിടെ ക്ലിയറായി, നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഞാൻ ഇക്കായും കൂടെ ഉറക്കെ എണീച്ചപ്പം ഇവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണിൽ വിളിച്ചില്ല, ഇക്കാൻ്റെ ഫോണിലാണ് വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇക്ക, നിങ്ങളങ്ങോട്ട് വിളിക്ക്. വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇതുവരെ ഡ്രസ്സ് ചെയ്യാൻ പോയില്ല, ആട്ടോ വന്നില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ ഒരുപാട് ആട്ടോകളുണ്ട്. ഇയാൾ ഉമ്മൻ്റെ ഭർത്താവ് വൈകിട്ട് അങ്ങോട്ട് വട്ടക്കയത്തെ ജംഗ്ഷനിലോട്ട് കയറിയാൽ മതി, ഓട്ടോ കിട്ടും. അപ്പം ഇവിടെ നിന്നൊരു വണ്ടി ഓടി അവിടെ ചെല്ലുന്ന നേരം പോലും വേണ്ട കല്ലമ്പലം എത്താൻ. ഇപ്പോഴാണല്ലോ ഈ കാർ എന്ന് എടുത്തു അന്ന് തൊട്ട് അവിടെ പ്രശ്നങ്ങളും സ്റ്റാർട്ടായിട്ടുണ്ട്. കാറ് വലിയ വിലയൊന്നും ആയിട്ടില്ല. മോള ഒരു ഇത് പണയം വെച്ചിട്ടാണ് കാർ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ള
ഇതിൽ ഈ പറയുന്ന നെജില പറയുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം ആദ്യം തന്നെ പറയുന്നത് കാറ് വന്നതിന് ശേഷമാണ് പ്രശ്നങ്ങൾ ഉണ്ടായേക്കുന്നത്. അതിനു മുമ്പ് നെജില പറയേണ്ട ആ വീട്ടിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആട്ടി തുപ്പി പറഞ്ഞുവിടാൻ നോക്കിയിട്ട് പോലും ഈ പറയുന്ന വ്യക്തിയെ ഓർത്തിട്ട്, ഈ നാലാമത്തെ ഭർത്താവ് ഷാനെ ഓർത്തിട്ടാണ് അവിടെ നിന്നിരുന്നതെന്നും, അതേപോലെ തന്നെ കാറ് മേടിച്ചത് masroorafathima എന്ന് പറയുന്ന മകൾക്ക് ജനങ്ങൾ ഒന്നുമില്ല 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 എന്ന് പറഞ്ഞ് കേട്ടിട്ട് ജനങ്ങൾ സഹായിച്ച അല്ലെങ്കിൽ ജനങ്ങൾ കൊടുത്ത ആ ഗോൾഡ് എടുത്തിട്ടാണ്. ഒരു പ്രാവശ്യം വീടിന്റെ എന്തോ പണിക്ക് വേണ്ടി വീടിന് വാദമില്ല അടുക്കളയില്ല അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞപ്പോ അതിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇങ്ങനെ ഗോൾഡ് കിട്ടല്ലേ അതെടുത്ത് ചെയ്തു എന്ന് പറഞ്ഞപ്പോ അതിൽ ഈ പറഞ്ഞ നെജില പറഞ്ഞ ഡയലോഗ് ഉണ്ട്, അത് എന്റെ മക്കൾക്ക് മകൾക്ക് വേണ്ടി ഇന്ന ആൾക്കാരെ അയച്ചു തന്നാണ്, അതെടുത്ത് ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞ ആള് കാറ് സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി കാറൊക്കെ എടുക്കാൻ വേണ്ടി ആ ഗോൾഡൊക്കെ പണയം വെക്കാം, മോൾക്ക് വേണ്ടി മാറ്റി വെച്ചാണ്, മോൾക്ക് വേണ്ടി ഒരാൾ കൊടുത്താണെന്ന് പറഞ്ഞിട്ട് സ്വന്തം വീടിന്റെ അടുക്കള പണിയാനോ ബാത്റൂമിന് ഡോറ് വെക്കാനോ ആ ഗോൾഡ് എടുക്കാത്ത ആള് കാറ് മേടിക്കാനൊക്കെ ആയിട്ട് ഗോൾഡ് എടുത്ത് ഓക്കെ അവരിഷ്ടം ആയിക്കോട്ടെ. വിഷയം വന്നേക്കാന്ന് വെച്ചാൽ ഈ ഉമ്മയുടെ കാല് പഴുത്ത് ആകെ സീനായ കാര്യമൊക്കെ നമ്മൾ ഇവരെ ചാനലിൽ കൂടി കണ്ടതാണ്. അപ്പൊ ഈ പറഞ്ഞ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി രാവിലെ പോകണം എന്ന് പറഞ്ഞാൽ രാവിലെ ഇവർക്ക് പോകാൻ പറ്റൂല. പകരം ഇവര് ഈ പറഞ്ഞ ഷൂട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഓടുന്നുണ്ട്. ഉമ്മ ഈ പറഞ്ഞ കാലത്ത് പോകാൻ പറ്റും പറഞ്ഞപ്പോ പറ്റൂല, നമുക്ക് വൈകുന്നേരം പോകാന്നാണ്. ഇവര് പോയില്ല, ഇവര് ഷൂട്ട് ചെയ്യാനും മറ്റൊക്കെ ആയിട്ട് പോയി. രണ്ടാമത്തെ ദിവസം വിളിച്ചിട്ട് അല്ലെങ്കിൽ വൈകുന്നേരം ഈ ഉമ്മ കുറെ വിളിച്ചിട്ടുണ്ട്, ഇവര് കണ്ടില്ല. വൈകുന്നേരം അടുത്ത ദിവസം വിളിച്ചിട്ട് എന്തോന്ന് പറയണ്, ഇപ്പോഴും പോയിട്ടില്ല. ഏത് ഈ കാല് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി.
പഴുപ്പുണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പൊ അതിന്റെ കൃത്യമായിട്ട് ചികിത്സ ചെയ്യണം. ഷുഗർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ പ്രായമായവരാണ്. കൃത്യസമയത്ത് കാണിച്ചില്ലെങ്കിൽ അത് വീണ്ടും ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ മുറിച്ച് കളയേണ്ട അവസ്ഥ വരെ വരും. പ്രായമായ ആളാണ്. അവരാരെയാണ് വിളിക്കുന്നത്? മകനെയാണ് വിളിക്കണത്. പീശു ഇവര് പറഞ്ഞതാണ് നമുക്ക് വൈകുന്നേരം പോയാൽ പിള്ളേരൊക്കെ കൂടി കൊണ്ടുപോവാന്ന്. ടൂറൊന്നല്ലല്ലോ പോണ, ഹോസ്പിറ്റലിൽ പോണല്ലേ. അപ്പൊ അതൊന്നും പറ്റൂല, മനസ്സിലായില്ലേ? അവര് ഇവര് ഈ പറഞ്ഞ വീട് എടുക്കാനൊക്കെ പോകുന്ന കുഴപ്പമൊന്നുമില്ല. ഈ പ്രായമായ ഒരു തള്ള സ്വന്തം മകനെ വിളിച്ചിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോണ കാര്യം പറഞ്ഞപ്പോ അത് പറ്റൂല. എന്നിട്ട് പറയണ എന്താണ്, കാർ എടുത്തു കഴിഞ്ഞപ്പോ അവർക്ക് പ്രശ്നം അതാണ്, അവർക്ക് ഓട്ടോറിക്ഷ വിളിച്ച് പോയി കൂടിയതാണ് ചോദ്യം.
കാറ് വലിയ വിലയൊന്നും ആയിട്ടില്ല. മോളെ ആ ഒരു ഇത് പണയം വെച്ചിട്ടാണ് കാർ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്. എല്ലാം അറിഞ്ഞിട്ടാണ് ഇക്ക എന്നെ കെട്ടിയതും എല്ലാം ചെയ്തതും. ഇക്കാനെ സംബന്ധിച്ചിടത്തോളം പാവമാണ്. ഇക്കാക്കെന്ന് വെച്ചാൽ ചിന്ത ചിന്താശേഷിയില്ല അധികം. ഇപ്പം എന്താണ് അതാണ് ഇക്ക. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ ഫോൺ വിളിച്ചു മാരിബായി. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, നമുക്ക് ഇത്. അപ്പം ഇക്ക പറഞ്ഞ ഒരു കാപ്പി ഉണ്ടാക്കടിന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇക്ക തേങ്ങയില്ല, നമുക്ക് വിഴുക്ക് വരട്ടാം, വൻപയർ വിഴുക്കും ദോശ ഉണ്ടാക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഇതൊരിക്കലും സമാധാനം തരില്ല. രാവിലെ അവർ തന്നെ വാശിയിൽ ഓർത്ത് പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിൽ പൊക്കോളാം, ഞാൻ അങ്ങനെ ചെയ്തോളാം, ഞാൻ ഇങ്ങനെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് മുഹമ്മദിൻ്റെ നിന്ന് അഞ്ഞൂറ് രൂപ കണ്ട് ഹോസ്പിറ്റൽ. അപ്പം ഈ മുഹമ്മദ് ബില്ലിംഗ് സെക്ഷനിൽ നിൽക്കുമ്പോഴാണ് ബേക്കിൽ കുറേ രോഗികൾ കാണും, നമുക്ക് പൈസ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് പൈസ കാത്തു കെട്ടി അവിടെ നിൽക്കണം. കാരണം മക്കൾ വരാറാവും, അല്ലെങ്കിൽ മക്കളെ കാര്യം നോക്കണം, എന്നെല്ലാം ചെയ്യണം. അപ്പോൾ ഇവർക്ക് ഒരാളെ ഹെൽപ്പ് വേണം. ഇത്രയും കാലം എൻ്റെ ഉമ്മേനെ പോലെ ഞാൻ ഇങ്ങനെ നോക്കിയിട്ടില്ല, നിങ്ങൾ മനസ്സിലാക്കിക്കോ. കൈക്ക് വെള്ളം കൊടുത്തും എല്ലാ കാര്യങ്ങളും ചെയ്തും ഇറങ്ങടി എന്ന് പറഞ്ഞിട്ടും ആ വീട്ടിൽ നിന്നവളാണ് ഞാൻ. അതാരുദ്ദേശിച്ച്? ഞാൻ ഇക്കാനെ ഉദ്ദേശിച്ചു. ഇക്ക എനിക്ക് ജീവനാ. പക്ഷേ ഇവർക്ക് എപ്പോഴും ദാമ്പത്യ ജീവിതം ഇഷ്ടമില്ലേ എന്തോ. ഞാനൊരു ദിവസം കിടന്നുറങ്ങിയപ്പോഴും മസ്രുമോളടുത്ത് അയാളെന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടെ പ്രശ്നം ഉണ്ടായി അയാൾ. കാരണം ഞാൻ മൂന്ന് മണിക്ക് എണീക്കണോളാണ്, ഇത് മനസ്സിലാക്കണം. ഉമ്മേനെ ഉപേക്ഷിച്ച് ഉപ്പേനെ ഉപേക്ഷിച്ച് സഹോദരങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഷാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ മാത്രം വിചാരിച്ച് ജീവിതത്തിലോട്ട് ഇറങ്ങിയോളാണ് ഞാൻ. എനിക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടാ, ഒരു വീടുണ്ട്, ആരുമില്ല അല്ല അല്ലാതാ. നീ ഒന്നും തീരുമാനിച്ചിട്ടില്ല, എറണാകുളം പോണം, ഒറ്റയ്ക്കാണ് പോണത്.
അയ്യോ കരയല്ലേ മോളെ, കരയല്ലേ. ഉമ്മാനെ പോലും ഇങ്ങനെ നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന നെജില ഉറങ്ങുന്ന സമയത്ത് ആളുടെ നെജിലയുടെ അമ്മായപ്പൻ, അതല്ലെങ്കിൽ ഈ പറയുന്ന ഷാൻ എന്ന് പറയുന്ന നാലാമത്തെ ഭർത്താവിന്റെ വാപ്പ മഷൂറ മോളോട് എന്തൊക്കെയോ പറഞ്ഞു എന്ന്. അയാള് ഈ പറഞ്ഞ നെജിലക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. ഉമ്മാടെ ആട്ടും തുപ്പും കേട്ടിട്ട് അവിടെ നിന്നതും ഈ ഷാന് വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ ഷാൻ എന്ത് ചെയ്തു? ഷാൻ അങ്ങോട്ട് ഉപേക്ഷിച്ചു. അതാണ് പറഞ്ഞേക്കുന്നത്, ഷാൻ അങ്ങോട്ട് ഉപേക്ഷിച്ചു. ആകെ ഇപ്പൊ ഉള്ള എന്താണ്, യത്തീമാണ് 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 എന്ന് പറഞ്ഞിട്ട് ആയിരത്തൊന്ന് പ്രാവശ്യം ഉരുവിട്ടത് കൊണ്ട് ജനങ്ങൾ സഹായിച്ച ആ സഹായങ്ങൾ മാത്രം വെച്ചിട്ടാണ് മുന്നോട്ട് പോണത്. ആ സഹായങ്ങൾ വെച്ചിട്ട് ഈ പറയുന്ന ഇപ്പൊ കയറി വന്ന നാലാമത്തെ ഭർത്താവിന് ചെയ്ത് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇന്നാളെ കടങ്ങൾ തീർക്കാൻ വേണ്ടി പോലും ജനങ്ങൾ സഹായിക്കണം എന്നൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മുമ്പത്തെ എൻ്റെ വീട് ഞാൻ പറഞ്ഞിട്ട് ഇവർ സഹായം ചോദിക്കണത് അയ്യോ എനിക്കൊന്നുമില്ല എന്നെ നിങ്ങൾ സഹായിക്കൂ എന്നല്ല പറയുന്നത്. പടച്ചോൻ കാണുന്നുണ്ട്, എൻ്റെ റബ്ബ് കാണുന്നുണ്ട്, യത്തീമായ മക്കൾക്ക് സഹായിച്ച എന്നെ റബ്ബ് അതിൻ്റെ ഇരട്ടി കൊടുക്കും, റബ്ബ് എനിക്ക് തരും എന്നാണ് പറയുന്നത്. റബ്ബിനോടല്ല ചോദിക്കണത്, ഈ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോട് ചോദിക്കണത് എനിക്ക് തരൂന്ന്. അത് തരുന്നതിന് പകരം പടച്ചോനെ മീഡിയേറ്റർ ആക്കിയിട്ടാണ് ചോദിക്കുന്നത് മാത്രം.
ഉള്ളൂ. പോയി ഉമ്മാനെയൊക്കെ നോക്കുന്നത് ശരി തന്നെയാണ്. പക്ഷേ നമ്മളെ ജീവിതം താറുമാറാക്കി കളഞ്ഞ് എനിക്ക് ജീവിച്ചേ പറ്റൂ, മക്കളെ നോക്കിയേ പറ്റൂ. ഇപ്പോഴും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. എല്ലാം കാണുമ്പം നേരിട്ട് പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വെളുത്തതെല്ലാം പാലാണെന്ന് വിചാരിക്കുന്നത്. ചക്കയും മാങ്ങയൊന്നുമല്ലല്ലോ തുന്നിച്ച് നോക്കാൻ, അല്ലേ? മക്കളൊക്കെ മൂന്നും സങ്കടപ്പെട്ടിട്ടാണ് പോയത്. പക്ഷെ ഒരു ഉറപ്പ് ഞാൻ തരാം, ഞാൻ മരിക്കില്ല. എല്ലാവരും അറിയണം, എൻ്റെ ഹാപ്പി എല്ലാവരും അറിഞ്ഞതാണ്, എൻ്റെ സങ്കടങ്ങളും അറിയണം. ഒരുപാട് സ്നേഹിച്ച് ഞാൻ മരിച്ചു പോയാലും ഈ വീഡിയോ ഞാൻ കാണണം. ഞാനൊരു കുട്ടിയെ നോക്കുമ്പോഴാണ് നോക്കിയത്. എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചിട്ടില്ല. അപ്പം ചിരിക്കാനുള്ളവർ ചിരിച്ചോ, സന്തോഷിക്കാനുള്ളവർ സന്തോഷിച്ചോ. എൻ്റെ ലൈഫാണ്, എൻ്റെ ജീവിതമാണ് ഞാൻ നിങ്ങളെ മുമ്പ് കാട്ടുന്നത്. എനിക്കെല്ലാം ഉണ്ട്, പക്ഷെ സമാധാനം മാത്രമില്ല. ഒരു മനുഷ്യന് വേണ്ടുന്നത് സമാധാനമാണ്. ആണുങ്ങളായിരിക്കുമ്പോൾ ചിലപ്പോൾ മദ്യപിക്കാം. രണ്ടരക്കത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, ക്ഷമ. ഞാനൊരു പോറലും ഇല്ലാതെ പോയി തിരികെ വരണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞാനായിട്ട് ആരെ ലൈഫ് തകർക്കുന്നില്ല. റമദാനൊക്കെയാണ് പറഞ്ഞത്, നോമ്പ് പിടിക്കണം. ഷാൻ്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. ഒരിക്കലും ദ്രോഹിച്ചിട്ടില്ല, നന്നാക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ മക്കളെ വിഷമമൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ അമ്മേനെ നോക്കിക്കോ. എൻ്റെ കഴിവിൻ്റെ പരമാവധി അമ്മേനെ ഞാൻ നോക്കിയിട്ടുണ്ട്. നമ്മൾ പ്രായമൊക്കെ ചെല്ലുന്ന വരുമ്പോൾ മക്കളും കൂടെയൊക്കെ പറയണത് കുറച്ച് കേൾക്കണം. എനിക്കാരും ഇല്ലാത്ത ആക്കി കളഞ്ഞല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പം നാലാമത്തെ ജീവിതവും ഒരിക്കലും യൂട്യൂബിൻ്റെ പേരൊന്നും മാറ്റൂല കേട്ടാ.
ചിരിക്കാനുള്ളവർ ചിരിച്ചോ, പറയാനുള്ളവർ പറഞ്ഞോ. അതേപോലെ തന്നെ ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ നോക്കിയെന്ന് ഒരു ഭർത്താവ് ഒരാളെ കല്യാണം കഴിച്ച അയാളുടെ ജീവിതത്തിലേക്ക് പോകുമ്പോൾ നമ്മ അയാളെ നോക്കാൻ, അയാളെ നമ്മളെ നോക്കുക. എന്താണ് ഞാൻ ജോലിക്ക് പോകുന്നില്ല, ആള് ജോലി ചെയ്യും, എന്തൊക്കെ ആയിരുന്നു പറഞ്ഞത്. ഈ വീഡിയോയിൽ തട്ടമൊക്കെ ഇട്ട് നല്ല ഇസ്ലാമിത്വമുള്ള പഴയ നെജിലിനെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. കുറെ നാളുകൾക്ക് മുമ്പുള്ള വീഡിയോയിൽ തട്ടമൊക്കെ എവിടെയൊക്കെയോ പോയി കാണുന്നുണ്ടായിരുന്നു, അഹങ്കാരം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ അഹങ്കാരമൊന്നുമില്ല, വീണ്ടും പടച്ചോനെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചാനലിൽ പഴയ പോലെ തന്നെ ഈമാൻ നിറഞ്ഞിട്ടുണ്ട്, ചില തെറ്റുകൾ മനസ്സിലാവുന്നുണ്ട്. ഇതിലായിരം വട്ടം പറഞ്ഞിട്ട് ഉമ്മാനെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ കുടുംബത്തെ മറന്നു.
ഉപേക്ഷിച്ചു വന്ന ഉമ്മാനെ കുറിച്ചും വാപ്പാനെ കുറിച്ചും ഫാമിലിയെ കുറിച്ചൊക്കെ ഓർക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ചിലതൊക്കെ ചില സമയത്ത് നമുക്കൊരു തട്ട് കിട്ടും പടച്ചോൻ്റെ ഇങ്ങനെ അഹങ്കാരത്തിന്റെ കൊടുമുടി കയറുമ്പോൾ ഇങ്ങനെ ഒരു അടി കിട്ടും. ആ അടി നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. ഇതുകൊണ്ട് മനസ്സിലായോന്ന് എനിക്കറിയില്ല കേട്ടാ. ഇതിലിപ്പോ പറയുന്നുണ്ട് നല്ലൊരു ജീവിതം ആഗ്രഹിച്ചു, സമാധാനമുള്ളൊരു ജീവിതം ആഗ്രഹിച്ചിട്ടാണ് ഈ നാലാമത്തെ ഒരാളെ സ്വീകരിച്ചത്. അതിങ്ങനെയായി. ഇനി ഒരു സമാധാനമുള്ള നല്ലൊരു ആഗ്രഹം ഇല്ലാണ്ടിരിക്കൂലല്ലോ, എല്ലാവർക്കും ഉണ്ടാവില്ല ഒരു സമാധാനമുള്ള ജീവിതം. പിന്നെ ചിലപ്പോ അഞ്ചാമത്തെ ഒരു ഭർത്താവിനെ കാണാം. എന്നാലും പറയുന്നുണ്ട് ഷാൻ എന്നുള്ള പേര് ഞാൻ മാറ്റൂല, യൂട്യൂബിൽ നിന്ന് നെജില ഷാൻ എന്നുള്ള പേര് ഞാൻ ഇനി മാറ്റൂല, ആ പേര് തന്നെ ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ തന്നെ ഇനി മരണത്തിലല്ലാതെ ഞങ്ങളെ പിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ നെജില ഇപ്പൊ പിരിഞ്ഞു, ഒറ്റക്കായി തനിച്ചായി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ചിലപ്പോ ഇപ്പോൾ ഈ പേര് മാറ്റൂല എന്ന് പറഞ്ഞാൽ മാറ്റാനിടയുണ്ട്, കണ്ടറിയാം എന്താണെന്നുള്ളത്. എന്തൊക്കെ ആയിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും. ഇതിൽ ഈ ബൈ ഷഫീന ബീവിനൊക്കെ വന്ന് തെറി പറയണ ചീത്ത വിളിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ കണ്ടിരുന്നതൊക്കെ. ഇതന്നെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. അന്ന് എന്താണ് ഉണ്ടാവാൻ പോണത്, എങ്ങനെയാണ് ഉണ്ടാവാൻ പോണെന്നൊക്കെ നേരത്തെ പറഞ്ഞാണ്. ഈ ബന്ധം എന്തായിരിക്കും. അപ്പൊ ഇക്കരെ നിങ്ങൾക്ക് മക്കരെ പച്ച എന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ്. അക്കരെ ചെന്നപ്പോ ഇതാണ് അവസ്ഥ. ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഒന്നുമില്ല. ഞാൻ ഈ വിഷയം കണ്ടു, അതിനെക്കുറിച്ച് എനിക്ക് തോന്നിയ അഭിപ്രായം പറഞ്ഞു. ഒരു കുടുംബജീവിതം തകരാനുണ്ടായിരുന്ന കാരണം കേട്ടപ്പോൾ എനിക്ക് അതിനേക്കാൾ വലിയ കോമഡി ആയിട്ടാണ് തോന്നിയത്. ഉമ്മ മകനെ വിളിക്കുന്നതും മകനും ഉമ്മയുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതുമാണ് സ്വന്തം കുടുംബജീവിതം സ്വസ്ഥമായി പോകുന്നതിനുള്ള പോവാതിരിക്കാനുള്ള കാരണം എന്നാണ് നെജില പറയുന്നത്. എന്താണല്ലേ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുടുംബത്തെ വിട്ടു വന്നു, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ വിട്ടു വരണം, നമുക്ക് നമ്മൾ മാത്രം മതി. ആ ഒരു കാര്യം നടക്കാണ്ടായപ്പോ അയാളെ വേണ്ട എന്ന് വെച്ച് ഉപേക്ഷിച്ചു. ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. ചെറിയ രൂപത്തിൽ പറയണം അങ്ങനെ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം.